Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഇഷ്ടം പോലെ റോസപ്പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പറിച്ചും കഴിഞ്ഞ് ഭഗവാന് വെച്ചതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പൂവാണത്. അപ്പോൾ ഇന്ന് നമ്മുടെ ജോലികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞ് പൂക്കളും ചെടികളൊക്കെ നോക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചായി വിചാരിക്കുന്നു ഈ പിങ്ക് നിറത്തിലുള്ള ചെടികളുണ്ടല്ലോ, അതിൻ്റെ കടക്കിൽ ഒട്ടും തന്നെ മണ്ണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ നമ്മുടെ ആ ഒരു പാത്രമൊക്കെ എടുത്ത് കുഞ്ഞി കൈക്കോട്ടൊക്കെ എടുത്ത് റോഡിൻ്റെ സൈഡിലായിട്ട് ഇന്നാൾ റോഡ് പൊളിച്ചപ്പോൾ ഇഷ്ടംപോലെ മണ്ണിങ്ങനെ കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ആ മണ്ണിൽ നിന്ന് കൊത്തി ഇളക്കിയും കഴിഞ്ഞിട്ട് ഈ പാത്രത്തിൽ ഇട്ടും കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഈ ചെടിയുടെ കടക്കിലായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്കിങ്ങനെ സ്റ്റൂൾ വെച്ചിരിക്കുമ്പോൾ എപ്പോഴും പേടിയാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഞാൻ ഇരുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം വന്നും കഴിഞ്ഞ് ഈ സ്റ്റൂളിൻ്റെ അടിയിൽ അങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളൊരു സ്ഥലത്തിരുന്നും കഴിഞ്ഞിപ്പോൾ ഇവിടെ ഈ മണ്ണ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇത്തിരിയും കൂടി നീങ്ങാൻ വേണ്ടിയിട്ട് ഇത് നീക്കി കഴിഞ്ഞാൽ അവൻ്റെ വാലോ കാലോ ഒക്കെ മുറിയില്ലേ. അപ്പോൾ എനിക്ക് എന്ത് പേടിയാണെന്നറിയോ, നമ്മളെപ്പോഴും ഇത് ചിന്തിച്ചിരിക്കുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ടായിട്ടാണ് പിന്നത്തെ ജോലികളൊക്കെ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബേബി മെറ്റലാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിങ്ക് ചെടിയുടെ കടക്കിൽ ഈ ബേബി മെറ്റൽ മാത്രമാണുള്ളൂ, മണ്ണില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇതുകൊണ്ടാണെന്ന് തോന്നുന്നത് വളരെ സ്ലോവിൽ അവ വലുതാവുന്ന പോലെ എന്ന് തോന്നുന്നേട്ടാ. അപ്പോൾ ഇത്രയും കൂടി സ്പീഡിൽ വളർന്നാലാണ് നമുക്കത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയുള്ള സ്ഥലത്തും കൂടിയൊക്കെ വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മണ്ണ് പുറത്തുനിന്ന് വെട്ടി ഇതിലിട്ടും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ മണ്ണിന്. കാരണം ഇപ്പം മഴ നനഞ്ഞ കാരണം നനഞ്ഞ മണ്ണാവുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടല്ലോ. അങ്ങനെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്കിങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുന്ന മുറ്റല്ലേ. അപ്പോൾ ആ റോഡിൽ നിന്ന് ഇതിങ്ങനെ കൊത്തിയെടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറി വന്നും കഴിഞ്ഞ് പിന്നെ നമ്മളിതിട്ട് പിന്നെ അങ്ങനെ പോയി എന്താ പറയുക ഒരു അഞ്ച് പത്ത് ചട്ടി മണ്ണ് എടുത്തിട്ടാണ് കേട്ടോ എനിക്ക് ആ അറ്റം വരെ ഒപ്പിക്കാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. എന്നാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ ചെടികളൊക്കെ നല്ല കരുത്തോട് കൂടിയിട്ട് വളർന്നു വരുന്നു. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കുന്നു. അതിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അറ്റം വരെ വീണ്ടും വീണ്ടും വെച്ച് കൊടുക്കാൻ പറ്റുന്നൊക്കെ അങ്ങനെ ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ ചെയ്യുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ മണ്ണിൽ തന്നെയാണ് പണി കേട്ടോ. അപ്പോൾ ഈ നനഞ്ഞ മണ്ണ് കൈ കൊണ്ടൊക്കെ എടുത്തിടാനായിട്ട് കുറച്ചൊരു അറപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലാണെങ്കിലോ ചില കടകളിലൊന്നും ഇങ്ങനെ ആകുന്നില്ല കേട്ടോ ചെടിയുടെ കടക്കിൽ. അപ്പോൾ പിന്നെ കൈ കൊണ്ട് പതുക്കെ ഒന്ന് കുത്തിയിടാൻ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കോരാനും ഇടാനും എല്ലാ സാധനങ്ങളും ടൂൾസൊക്കെ രമേശേട്ടൻ വാങ്ങി തന്നിട്ടുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ് കേട്ടോ അങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്കിങ്ങനെ ഓരോ ദിവസം ഓരോ പണികൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയല്ലേ, ജോലി ചെയ്യാതെ മനുഷ്യന്മാർ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, ഇല്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചില മുറ്റങ്ങളൊക്കെ ചിലരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം അവിടുത്തെ വീട്ടമ്മയോ അല്ലെങ്കിൽ ഗൃഹനാഥനോ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. ചെടികളേതാ, പുല്ലേതാ, അല്ലെങ്കിൽ പൂക്കളൊക്കെ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ പുല്ലിൻ്റെയും കാടിൻ്റെ ഉള്ളിലൊക്കെ ആവും റോസൊക്കെ പൂവിട്ട് നിൽക്കുക. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നാട്ടോ. അയ്യോ എന്തൊരു കഷ്ടമല്ലേ, അതിൻ്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ആ പൂവ് കാണാനെന്നൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ രമേശേട്ടനും എന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കാറിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വല്ല റോഡ് സൈഡിൽ എവിടെയെങ്കിലും വല്ല പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയും, നീ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ഞാൻ എന്തിന് എന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല അതിൻ്റെ ചുറ്റും പുല്ലും കാടൊക്കെ അല്ലേ, അതൊക്കെ വെട്ടി ആ ചെടി അങ്ങോട്ട് നല്ല കാണുന്ന വിധത്തിലാക്കി വെച്ചിട്ട് വന്നാൽ മതിയെന്ന്. അപ്പം ഞാൻ പറയും ഒന്ന് പോവണമെന്ന് പറയും കേട്ടോ. പക്ഷെ സത്യമാണ്, എനിക്കങ്ങനെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ വേറെ വല്ലവിടെയും അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ അയ്യോ അതങ്ങനെ ചെയ്യണ്ടായിരുന്നില്ല, ഇത്തിരിയും കൂടി ശ്രദ്ധിക്കായിരുന്നു, അങ്ങനെയൊക്കെ തോന്നി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസത്തെ പോലെയല്ല കേട്ടോ, ഇന്ന് ഒരു മഴ ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുമ്പോഴും മഴക്കാർ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവോ ഇല്ലേ എന്നൊക്കെ ഉള്ള ഒരു തോന്നലുണ്ട്. എന്തായാലും എപ്പോഴൊക്കെയാണോ മഴ നിൽക്കുന്നത് ആ ഒരു ടൈമിലൊക്കെ ഞാൻ വീണ്ടും വീണ്ടും ഇറങ്ങുമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മൗഗ്ലിക്കുട്ടൻ ഇവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പോയി റോഡിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അവന് നല്ല ബുദ്ധിയാണ്, കാരണം ഇതിലെ മണ്ണ് കഴിയാറാവുമ്പോൾ ഞാൻ വീണ്ടും റോഡിൻ്റെ സൈഡിലേക്ക് വരുന്നത് അറിഞ്ഞുകൊണ്ടാണല്ലോ അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓമനിച്ച് താലോലിച്ച് വളർത്തുന്ന ഓമന മൃഗങ്ങൾക്കൊക്കെ നമ്മുടെ മനസ്സിലിരിപ്പും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അനങ്ങുമ്പോഴേക്കും അവർ റോഡിലെത്തി ആ മണ്ണിൻ്റെ മുകളിലൊക്കെ കയറി കിടക്കായിരിക്കും. അങ്ങനെയുള്ള കുസൃതികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും കൂടിയുണ്ട് എന്നുള്ളത് അതും ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അതുപോലെ എന്തെങ്കിലും കാടോ പുല്ലൊക്കെ വെട്ടുമ്പോൾ അവിടെ എന്തെങ്കിലും അനക്കൊക്കെ ഉണ്ടെങ്കിൽ മൗഗ്ലിക്കുട്ടൻ ആദ്യം ചാടി വീഴുമല്ലോ. അപ്പോൾ അവൻ കൂടെയുള്ളത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ തനിച്ചാണ് വീട്ടിൽ, അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടിരിക്കുന്ന ആ ഒരു സമയമാണ്, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ എന്തായാലും എന്തെങ്കിലും പെറ്റിനെയൊക്കെ വളർത്തുന്നത് നല്ല രസകരമായിട്ട് മാറും കേട്ടോ. നമുക്കിഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. ഇഷ്ടമില്ലാത്ത ആൾക്കാർ അതൊന്നും വളർത്തിയ വല്ലതൊക്കെ ചെയ്താൽ പിന്നെ നമ്മളതിനെ ദ്രോഹിക്കാനേ തോന്നുള്ളൂ. കാരണം കണ്ണെടുത്താൽ കണ്ടുകൂടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യൂലേ മൃഗങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ നമ്മൾ ഉപദ്രവിക്കാനായിട്ടൊന്നും നമ്മൾ വളർത്തരുത് കേട്ടോ. നമുക്ക് സമയം പോവാനും സ്നേഹിക്കാനും കൊഞ്ചിപ്പിക്കാനും ഒക്കെ ഇങ്ങനെ ഓമന മൃഗങ്ങളൊക്കെ ഉള്ളത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ചിലരൊക്കെ ഈ ചെടിയുടെ പേരെന്താന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ പിങ്ക് കളർ ചെടിയെന്ന് തന്നെയാണ് ഇപ്പോഴും പറയാറ് കേട്ടോ. ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നമുക്ക് ഈ ഇലച്ചെടികളൊക്കെ വെച്ച് മുറ്റം മനോഹരമാക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ആ ചെടി വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ കൂടി വന്നാൽ വേണമെങ്കിൽ ഇരുപത് രൂപയോ നാൽപ്പത് രൂപയൊക്കെ എങ്ങാനും ആയിരിക്കുള്ളൂ ഈ ചെടിയൊക്കെ ഒറ്റ ഒരു കട വാങ്ങാനായിട്ട്. പക്ഷേ അത് അങ്ങോട്ട് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ്സ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നമ്മുടെ മുറ്റത്തിൻ്റെ അറ്റം വരെ ആക്കാനും നല്ല ഭംഗിയാക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ കുറേ കാശ് കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ചെടികളൊക്കെ വാങ്ങി വെക്കുക വെച്ചിട്ട് പിന്നെ അത് ചീത്തയായി പോവൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷമാവൂലേ. പക്ഷെ നമ്മൾ കുറച്ച് കാശിന് ഒരു ചെടിയൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ മുറ്റം നല്ല ഭംഗിയാക്കി മാറ്റാനും നമ്മളെ കൊണ്ട് പറ്റൂട്ടാ. അങ്ങനെ ദാ ഇത് കംപ്ലീറ്റ് ആവുന്നതിന് മുൻപ് തന്നെ പെരുമഴയും കാറ്റും ഒക്കെ കൂടെ വന്നിട്ട് ഈ കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വിചാരിച്ചു ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ കാറ്റൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ കാറ്റിൻ്റെ സൗണ്ടൊക്കെ ഒന്നങ്ങ് മാറി ഇത്തിരിയും കൂടി വന്യമായിട്ട് മാറുകയാണ് കേട്ടോ. പിന്നെ മഴയും കൂടിയായി. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇപ്പുറത്ത് നോക്കി നിന്നപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ എൻ്റെ കോഴിമക്കൾ എന്തെടുക്കണാവോന്ന്. അവിടേക്ക് ഇങ്ങനെ ജനൽ തുറന്ന് നോക്കിയതും എന്തെന്നാ പറയുക, നല്ല ചുഴലിക്കാറ്റ് തന്നെ കേട്ടോ, ഭയങ്കര കാറ്റ്. ഈ കോഴിക്കൂടുമിട്ടിരിക്കുന്ന കർട്ടൻ പൊന്തി പറക്കുന്നു. നിക്കൂനാണെങ്കിൽ പേടിയായിട്ട് നിക്കു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കി നിൽക്കതേ രണ്ട് വാഴ അങ്ങോട്ട് ഇടിഞ്ഞ പൊളിഞ്ഞ അങ്ങോട്ട് നമ്മുടെ കോഴിക്കൂടിൻ്റെ ബാക്കിലേക്ക് അങ്ങോട്ട് വീണു കേട്ടോ. അപ്പോൾ ഭാഗ്യം ഉണ്ടായി കോഴിക്കൂടുമ്പോൾ തട്ടിയിട്ടില്ല. അതും കൂടി കേട്ടപ്പോൾ നിക്കു കൂടിൻ്റെ ഉള്ളിൽ നിന്ന് കിടന്ന് ചാടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ മുട്ടി അവൻ കണ്ട. ഇങ്ങനത്തെ വലിയ വാഴയായിരുന്നു കേട്ടോ. കടയ്ക്ക് മണ്ണ് അങ്ങനെ ഇല്ല. പിന്നെ അത് കൂടാണ്ട് നല്ല കാറ്റുമാണല്ലോ. അപ്പം അതങ്ങോട്ട് വീണു. പിന്നെ ഞാൻ പേടിച്ചിട്ട് എൻ്റെ കോഴിമക്കളെയൊക്കെ തുറന്നങ്ങോട്ട് വിട്ടു കേട്ടോ. അവരങ്ങോട്ട് അരിയൊക്കെ തിന്ന് കൊത്തിപ്പറക്കി നടക്കട്ടെ. അതിനുള്ളിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങാനും കാറ്റത്ത് ഇനിയും എന്തെങ്കിലും വീണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചു. കാര്യം അവർ സേഫാണ് കോഴിക്കൂടിൻ്റെ ഉള്ളിൽ. പക്ഷേ എന്നാലും നമുക്കൊരു പേടി അവരിങ്ങനെ ഇരിക്കും വേട്ടാ. അപ്പം മൗഗ്ലിക്കുട്ടനും അവന് ഇവർക്ക് അരി കൊടുക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാറ്റും മഴയൊക്കെ മാറിയാലാണ് കോഴിമക്കളെ അഴിച്ചു വിട്ടാലും അവരിങ്ങനെ മുറ്റത്തൊക്കെ കിടന്ന് നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവർ മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് എല്ലാവരും കൂടി കൂക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ റോഡ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ ഞാൻ ചെത്തി ചെത്തി ഇങ്ങനെ ഒരുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ കർക്കിടകത്തിൻ്റെ തലേ ദിവസം തന്നെ ഇതൊക്കെ വൃത്തിയാക്കിയതാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ വീണ്ടും പുല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ കുഞ്ഞിക്കൈക്കോട്ടുകൊണ്ട് ചെത്തി ചെത്തി ആ പുല്ലുകളൊക്കെ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അവിടെയും നമുക്ക് കൂട്ട് മൗഗ്ലിക്കുട്ടൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് രാവിലെ നമ്മൾ കറി വെച്ചിരുന്നത് കടലയാണ് കേട്ടോ. അപ്പോൾ കടലയും റവ ഉപ്പുമാവും ഉണ്ടായിരുന്നു. അപ്പോൾ റവ ഉപ്പുമാവും കടലയാണ് കഴിച്ചിരുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ അരിയൊക്കെ കഴുകി ഇട്ടിരുന്നു. അതിനൊപ്പം തന്നെ ദേ കടലയൊക്കെ വേവിക്കാനും ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ചാറ് കറിയായിട്ട് ലഞ്ചിന് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കടല വെച്ചത്. അപ്പോൾ കടലയ്ക്ക് ഞാനിങ്ങനെ നമ്മുടെ കുക്കറിലേക്ക് ഇടുമ്പോൾ തന്നെ ഒരു സവാളയും കൂടി കട്ട് ചെയ്തിടും, അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്തിടും കേട്ടോ. തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ പകുതി നമുക്കതിലിടാം കേട്ടോ. അപ്പം നല്ല ഗ്രേവി നല്ല കട്ടിക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ വിസിലടിച്ചൊക്കെ വന്നപ്പോൾ ഞാൻ എന്താ മല്ലിപ്പൊടി മുളക് പൊടി മസാലപ്പൊടിയൊക്കെ കൂടി ചേർത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മൾ വൈകുന്നേരമായപ്പോൾ രമേശ് ചേട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ കറി നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലും അതേ നമ്മൾ മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ കുടംപുളിയും ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വഴറ്റിയും കഴിഞ്ഞിട്ട് ആ പച്ചമണം പോകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ ഉപ്പിട്ടും കഴിഞ്ഞ് തിളച്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇടുകയാണ് ചെയ്യുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഇത് ചേമ്പിൻ താളാണ്, ഇതുകൊണ്ടുള്ളൊരു ഉപ്പേരിയാണ് വെക്കുന്നത്. ഇത് മസാലപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ചേമ്പിൻ താളിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അടച്ച് വെക്കുക. അതിന് ശേഷം തുറക്കുമ്പോൾ ഇത് വളരെ ചെറുതായിട്ടുണ്ടാവും, കുറച്ചായി ഉണ്ടാവും. അപ്പോഴാണ് ഞാൻ ഉപ്പിടുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ക്വാണ്ടിറ്റി കുറേ ആകുമ്പോൾ കുറേ അങ്ങോട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഒതുങ്ങിപ്പോവും, പിന്നെ ഉപ്പ് കൂടുകയെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിൽ ലേശം നമ്മുടെ കോൽപ്പുളി വെള്ളം കൂടി തെളിച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ചൊറിച്ചിലും ഇല്ല ഒന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തൊരു സംഭവമൊന്നും നമുക്കറിയില്ല, ചേമ്പിൻ താളാന്ന് കൂടി പറഞ്ഞാൽ വിശ്വസിക്കില്ല കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും കേട്ടോ അത്. പിന്നെ ഇതാ നമ്മുടെ മീൻ കറിയൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വറ്റട്ടെ. പിന്നെ നമ്മൾ മീൻ വറുത്തതും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ കുക്കിംഗ് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് വീടും പരിസരവും വൃത്തിയാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. നമ്മുടെ കോവയ്ക്ക പന്തലിൽ ഇതാ കോവയ്ക്ക കുട്ടന്മാർ ഓരോന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് രാത്രിയാണെങ്കിലും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.